അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച ദിവസം വരുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിൽ ഒരുപാട് സന്തോഷമായിട്ടുള്ള ഒരു രാവാണ് അല്ലേ? അന്നത്തെ ദിവസം നമ്മൾ ഒരുപാട് അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരുപാട് സ്വലാത്ത് ചൊല്ലും. അതേപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് യാസീനോതും, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീനോതും, ഒരുപാട് ദിക്റുകൾ ചൊല്ലും. അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നമ്മൾ ദുആ ചെയ്യും. ദുആ ചെയ്യണം. എന്നാൽ ഈ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ഇതുപോലെ വെള്ളിയാഴ്ച രാവ് തിങ്കളാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ എല്ലാ തരത്തിലുള്ള വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയിട്ടും അള്ളാഹു ഒരു വഴി കാണിച്ചു തരും ഇന്നത്തെ ദിവസം അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്താൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ വന്നിട്ടുള്ളത്, നമ്മൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങളെല്ലാവരും ഓതുന്നവരായിരിക്കും യാസീൻ. ഒരുപാട് പേരെന്നോട് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമാണ് വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് എല്ലാ ദിവസവും യാസീൻ ഓതാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാറുണ്ട്, ഇത്താൻ്റെ ക്ലാസ് കേട്ടതിൻ്റെ ശേഷമാണ് എന്നൊക്കെ. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷമായി. കാരണം ഒരുപാട് പേര് അറിയാത്തവരുണ്ട്. അള്ളാ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം, സ്വലാത്ത് ചൊല്ലണം എന്നൊക്കെ അറിയാം. പക്ഷേ ഇത്ര ദിവസവുമായിട്ടും ചെയ്യുന്നവരല്ലായിരുന്നു ഒരുപാട് പേര്. കാരണം വാട്സപ്പ് കണ്ടപ്പം അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് മനസ്സിന് സമാധാനം കിട്ടുന്നുണ്ട് ട്ടാ, ഓരോ കാര്യത്തിന് വേണ്ടി തന്നെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് സ്വലാത്ത് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ, അത് നമ്മുടെ മരണം വരെ നമ്മളത് നിലനിർത്തണം. എന്നാൽ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞതാണ്, എനിക്കൊരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ത് സ്വലാത്ത് ചൊല്ലിയിട്ട്. അതിപ്പം ഒരൊറ്റ ദിവസം സ്വലാത്ത് ചൊല്ലി പിറ്റത്തെ ദിവസം എനിക്ക് അനുഭവമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. വർഷങ്ങളോളമായിട്ട് ഞാൻ വലിയൊരാളായിട്ടുമല്ല പറയുന്നത്, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതാത്ത ദിവസം എനിക്കുണ്ടായിട്ടില്ല. നിസ്കരിക്കാൻ പറ്റുന്ന ടൈമാണെങ്കിൽ സ്വലാത്തും യാസീനും ഫാത്തിഹയും സ്വലാത്ത് ദിവസമായിട്ടും എണ്ണമില്ലാണ്ട് ഞാൻ ചൊല്ലുന്ന സ്വലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ലേ? ഒരുപാട് വീഡിയോ ഞാൻ പറഞ്ഞതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് ചൊല്ലി ദിവസവും ഞാൻ ചൊല്ലുന്ന സ്വലാത്താണത്. കണക്കില്ലാണ്ട് എണ്ണമില്ലാണ്ട് എനിക്ക് ചൊല്ലാൻ കഴിയുന്നത്ര ഞാൻ എപ്പോഴും ചൊല്ലാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ എനിക്കല്ലാഹ് അൽഹംദുലില്ലാ നൽകിയിട്ടുണ്ട്. മാഷാ അല്ലാ.
ഒരുപാട് കാര്യങ്ങൾ, ഒരിക്കൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ, ആകെ പ്രയാസപ്പെട്ട് ബേജാറായി ടെൻഷനായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്താണ് റബ്ബേ ഇനി ചെയ്യുക എന്നൊരു മനസ്സുണ്ടാവുമല്ലോ നമുക്ക്. ആകെ നമ്മൾ വിഷമിച്ചിരിക്കുന്ന ഒരു സമയം, ഇനിയിപ്പോൾ എന്താ റബ്ബേ ചെയ്യുക എന്നുള്ള അങ്ങനെയുള്ള ഒരു നിസ്സഹായായിരിക്കുന്ന ഒരു സമയത്തൊക്കെ അള്ള നേരിട്ടിറങ്ങി വന്ന് സഹായിച്ച പോലെ ഒരുപാട് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു കാര്യം നമ്മൾ നമ്മളിലേക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുമെന്നോ ഇങ്ങനെ ഒരു ആവശ്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നോ എന്നൊന്നും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഒരുപാട് പറയാനുണ്ട് അനുഭവം. അതൊക്കെ എൻ്റെ വിശ്വാസം എന്താണെന്നറിയോ? സ്വലാത്ത് മുറുകെ പിടിച്ചത് കൊണ്ടാണ്. അതാണ് നിത്യമായിട്ട് ചെയ്യുന്ന ഒരു അമലുള്ളത്. അല്ലാണ്ട് ഒരുപാട് ഊണും ഉറക്കവും ഇല്ലാണ്ട് ഇബാദത്തിലായിട്ട് നിസ്കരിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്കനുഭവമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ ഞാൻ ഈ പറയുന്ന വാക്കുകൾ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കണം. അള്ളാൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ കൽബിലേറ്റണം. മുത്ത് റസൂലിനോടുള്ള ഹുബ്ബ്, ആ ഇഷ്ക് നമ്മൾ അധികരിപ്പിക്കണം. നമ്മുടെ ഹൃദയത്തിൽ അത് ഉണ്ടാക്കിയെടുക്കണം. അതുണ്ടാവും. നമ്മൾ പതിവായിട്ട് നമ്മളിത് മുറുകെ പിടിച്ച് ചെയ്താൽ എന്ത്, യാസീന്, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീന്, ഫാത്തിഹ, സ്വലാത്ത്, ഇതൊക്കെ നമ്മൾ പതിവായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് സ്വലാത്ത് ചെല്ലാണ്ടിരിക്കാൻ കഴിയില്ല. നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കായി നമ്മളെ ചുണ്ടിൽ നിന്നും നമ്മളെ നാവിൽ നിന്നും അത് ഇങ്ങനെ നമ്മൾ ചൊല്ലിപ്പോവും. സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് നമുക്കിഷ്ടപ്പെടുന്ന, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏത് സ്വലാത്തും ചൊല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, വ്യാഴാഴ്ചയാണ് ഇന്ന്. ഇന്ന് മഗ്‌രിബോട് കൂടിയാണ് വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇന്ന് ആ മഗ്‌രിബിൻ്റെ ഒക്കെ മുന്നേ ആയിട്ട്, ഇനിയിപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഞാനീ പറയുന്ന ഈ ഒരു സ്വലാത്ത് വെറും പതിനൊന്ന് തവണ തന്നെ നിങ്ങൾ ചൊല്ലിയാൽ, അത് ചൊല്ലി നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹ് കാണിച്ചു തരും. നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെ, നിങ്ങളൊരിക്കലും വിചാരിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ഞാൻ നമുക്കൊരു വിഷമം നമ്മുടെ മനസ്സിലുണ്ട്. ആ പ്രയാസം ഒന്ന് തീർന്ന് കിട്ടണം എന്നാണ് മനസ്സിലുള്ളത്. ആ പ്രയാസം ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നില്ല, ഈ പ്രയാസം എനിക്കിന്ന് തീരാ തീർക്കാൻ കഴിയും, എനിക്കെൻ്റെ ഈ വിഷമത്തിനുള്ള ഒരു വഴി എനിക്കിന്ന് കാണിച്ചു തരും എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല അല്ലേ? നമ്മൾ ചിന്തിച്ചിട്ട് നമുക്കൊരറ്റം കിട്ടാൻ കിട്ടുന്നില്ല. പക്ഷേ അള്ളാഹ് അത് വിചാരിച്ചിട്ടുണ്ടാവും.
അള്ളാഹ് അത് കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ ഇന്ന കാര്യം ഇന്ന് നടന്ന് കിട്ടും, നിൻ്റെ മനസ്സിലുള്ള വേദന ഇന്ന് മാറിക്കിട്ടുമെന്ന് അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് നടക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറയുന്ന സ്വലാത്ത് ഇന്ന് നിങ്ങളൊരു പതിനൊന്ന് തവണ എങ്കിലും ചൊല്ലണം. ചുരുങ്ങിയതൊരു പതിനൊന്ന്, ചുരുങ്ങിയതാണ് ഞാൻ പറഞ്ഞത്, പതിനൊന്ന് തവണ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു നൂറ് തവണ. ഏത് സ്വലാത്ത്? ഇബ്രാഹിമിയ സ്വലാത്ത്. നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തില്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത്. നിസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്നത് ഏത് സ്വലാത്താ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഒരു അസർ നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ളുഹുർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈം ഉണ്ടാവും. ആ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. അള്ളാഹിനോട് പറയുക, റബ്ബേ, എൻ്റെ എന്നാൽ ഇന്ന പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, ആ പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഇന്നാൽ ഇന്ന സ്വലാത്ത് ഞാൻ ഇന്ന് നൂറ് തവണ ഞാൻ നിയ്യത്താക്കും, അല്ലെങ്കിൽ പതിനൊന്ന് തവണ ഞാൻ ഇന്ന് നിയ്യത്താക്കിയിട്ട് ചൊല്ലും, എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന പ്രതീക്ഷയോടുകൂടി നിയ്യത്താക്കിക്കോളി. അള്ളാഹ് നിങ്ങളെ കാര്യത്തിനൊരു വഴി മുന്നിൽ കാണിച്ചു തരും. നമ്മൾ ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും റബ്ബ് വിചാരിച്ചാൽ നമ്മൾ രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. അതിന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ധാരാളം ദിക്ർ ചൊല്ലുക, ദുആ ചെയ്യുക, സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക, ദുആ ചെയ്യുക, എല്ലാ ദിവസവും ചെയ്യണം. എന്നാലാണ് അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ നമ്മളാകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത്, ആരുമില്ലാണ്ട് ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുന്ന ആകെ വിഷമത്തിൽ പ്രയാസത്തിലിരിക്കുന്ന സമയത്ത് അള്ളാഹ് നേരിട്ടിറങ്ങി വന്ന് നമ്മളെ സഹായിക്കും. ആ സ്വലാത്തിൻ്റെ കാരണം കൊണ്ട്, ആ ദിക്റിൻ്റെ കാര്യം കൊണ്ട്, ആ നിസ്കാരത്തിൻ്റെ കാര്യം കൊണ്ട്. ഇതിന്ന് ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറത്തിലും നമുക്കള്ള രക്ഷയേകും. ഈ ചൊല്ലുന്ന സ്വലാത്തൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ വേള് കേൾക്കാറുള്ള ആളാണോ? പ്രഭാഷണം കേൾക്കാറുള്ള ആളാണോ? ആണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഉസ്താദുമാർ വേള് പറയുന്നത്. സ്വലാത്ത് നമ്മൾ നാളെ ഖബറിൽ ഒറ്റക്കായി ഇരുട്ടിൽ കിടക്കുന്ന സമയത്ത്, ആരുമില്ലാണ്ട് പേടിച്ച് ബേജാറായി കിടക്കുന്ന ആ ഒരു സമയത്ത് നമുക്കൊരു കൂട്ടുകാരനായിട്ട് ഈ സ്വലാത്ത് മാറി അവിടെ എത്തുമെന്നാണ്. അതൊന്ന് ആലോചിച്ച് നോക്കി ആ ഒരവസ്ഥ. ആ കൂരാ കൂരിരുട്ടിൽ ഖബറിൽ ഒറ്റക്കിടക്കുന്ന സമയത്ത്, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ദിക്റായിട്ടും സ്വലാത്തായിട്ടും അള്ളാഹുവിലേക്ക് ഇബാദത്തൊക്കെ ചൊല്ലി, ഒരുപാട് ഇബാദത്ത് ചെയ്ത് ദിക്റ് സ്വലാത്തൊക്കെ ചൊല്ലി, അതൊക്കെ നാളെ നമുക്കൊരു കൂട്ടുകാരനായിട്ട് നമുക്ക് ഖബറിൽ രക്ഷകനായിട്ട് ഒരാളവിടെ വരുമെന്നാണ് ഈ ചൊല്ലിയ ഈ ദിക്റും സ്വലാത്തുമൊക്കെ. അതുകൊണ്ട് നല്ലവണ്ണം ചിന്തിക്കുക.
നമ്മളെന്താണ് നമ്മളെ മരണം, നമ്മളിപ്പോൾ ഇട്ട് ഇട്ട ഡ്രസ്സ്, നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് നമ്മൾക്ക് നമുക്കത് ഊരി വെക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ല. മറ്റൊരാളായിരിക്കും അത് ഊരുക. അത്ര പോലും ആയുസ്സില്ലാത്ത ആൾക്കാരാണ് നമ്മൾ. പിന്നെന്തിനാണ് മറ്റുള്ളവരോട് ദേഷ്യം, വാശി, വൈരാഗ്യം, കിബിറ്, അസൂയ, അതൊക്കെ നമ്മൾ ഒഴിവാക്കി നല്ല മനുഷ്യന്മാരായി ജീവിക്കുക. റമദാൻ മാസം ഇതാ നമ്മിലേക്ക് വരാനിരിക്കുകയാണ്. ഇനി ഒരു എട്ട് ദിവസം ഉണ്ടാവില്ല, നമ്മിലേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മളെ വീട് വൃത്തിയാക്കുന്ന തിരക്കിലായിരിക്കും എല്ലാവരും. അതിന് മുന്നേ ആയിട്ട് വേണ്ടത് ഹൃദയം നമ്മൾ ശുദ്ധിയാക്കണം. അവരോടുള്ള ദേഷ്യം, ഇവരോടുള്ള ആ ഒരു കുറുമ്പ്, അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. നല്ല മനുഷ്യരായി നല്ല റാഹത്തുള്ള ജീവിതം, നല്ല ഹൃദയം നല്ലോണം കഴുകി മോറി വെക്കുക. നമ്മൾ നിസ്കാരം സ്വീകരിക്കണ്ടേ? റമദാനിലെ തറാവി നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം എല്ലാം നല്ല പവർഫുള്ളായിട്ടുള്ള നിസ്കാരങ്ങളാണ് അതൊക്കെ. നമ്മുടെ എന്ത് കാര്യങ്ങളും റമദാനിലൊക്കെ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ഹൃദയം നന്നാക്കി വെക്കണം, ഹൃദയം ശുദ്ധീകരിച്ച് വെക്കുക. റമദാൻ മാസം വരുമ്പോഴേക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ആ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കുക. പതിനൊന്ന് തവണ ചുരുങ്ങിയത്, അല്ലെങ്കിൽ നൂറ്. ഞാൻ അവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.